ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ചുവടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു വീടിനുൾത്തളങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ. പൂർണ്ണമീ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ. ഹൃദയരാഗതന്ത്രി മീട്ടി.
പ്രതിജ്ഞ പറയുവാനായി ആദിനാഥ് വിയെ ക്ഷണിക്കുന്നു.
പ്രതിജ്ഞ. ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
കുറിച്ച് സംസാരിക്കുവാനായി ഹേമയെ ക്ഷണിക്കുന്നു.
മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ മലയാളികളെ വായനയുടെ അത്ഭുത ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ വലിയ മനുഷ്യന്റെ പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമാണ് ഇന്ന്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പി എൻ പണിക്കരുടെ ചരമദിനമാ ചരമദിനമായ ജൂൺ പത്തൊമ്പത് കേരള ഗവൺമെന്റ് വായനാ ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പത്തൊമ്പത് മുതലാണ് വായനാ ദിനം ആചരിക്കാൻ തുടങ്ങിയത്.
വായനാ ദിനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ വായനയുടെ പ്രസക്തി എന്താണെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു കുഞ്ഞു കവിതയുണ്ട്. കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിത വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വളരും വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന കവിത വായനയുടെ മൂല്യം മനസ്സിലാക്കുവാൻ ഈ കവിത നമ്മെ സഹായിക്കും. ഓരോ പുസ്തകവും അറിവിൻ്റെ അത്ഭുത ലോകമാണ്. ആ ലോകത്തേക്ക് എത്തിച്ചേരുവാനുള്ള വഴിയാണ് വായന. വായനയുടെ വായനയിലൂടെ നമ്മുടെ ചിന്തകളെയും അഭിരുചികളെയും സ്വപ്നങ്ങളെയും സ്വാധീനി സ്വാധീനിക്കുന്നു. നമ്മുടെ അറിവുകളെയും ചിന്തകളെയും ധാർമ്മിക മൂല്യങ്ങളെയും വളർത്തുവാൻ വായനയ്ക്ക് കഴിയും. അറിവ് നേടുക എന്നത് എളുപ്പമായ ഒരു കാര്യമല്ല. വായനയുടെ വായനയിലൂടെ മാത്രമേ നമുക്ക് അറിവ് നേടാൻ കഴി കഴിയുള്ളൂ.
വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം. വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. ഒത്തു കളിക്കാൻ, പഠിക്കാൻ, രസിക്കുവാൻ, പൊട്ടിച്ചിരിക്കാൻ, വിതുമ്പിക്കരയുവാൻ. ഒത്തു കളിക്കാൻ, പഠിക്കാൻ, രസിക്കുവാൻ, പൊട്ടിച്ചിരിക്കാൻ, വിതുമ്പിക്കരയുവാൻ, ഉള്ളിൽ വെളിച്ചം നിറയ്ക്കുവാൻ കൂടുമൻ പുസ്തകക്കൂട്ടരെ ഏറെ ഇഷ്ടം. ഉള്ളിൽ വെളിച്ചം നിറയ്ക്കുവാൻ കൂടുമൻ പുസ്തകക്കൂട്ടരെ ഏറെ ഇഷ്ടം. വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായനക്കാലം വളർത്തുവാൻ നാടാകെ വായനശാല പടുത്തുയർത്താൻ. വായനക്കാലം വളർത്തുവാൻ നാടാകെ വായനശാല പടുത്തുയർത്താൻ.
ജന്മം സമർപ്പിച്ചൊരക്ഷര സ്നേഹിയ പി എൻ പണിക്കരോടേറെ ഇഷ്ടം. ജന്മം സമർപ്പിച്ചൊരക്ഷര സ്നേഹിയ പി എൻ പണിക്കരോടേറെ ഇഷ്ടം. വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം. വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പത്തൊമ്പതിന് വിദ്യാലയങ്ങൾ ആരംഭിച്ച വായനാ ദിന പരിപാടി അതൊരു വായനാ വാരമായി പിന്നീട് പരിണമിച്ച് നമ്മുടെ സ്കൂളും ആ വായനാ വാരാഘോഷത്തിന്റെ എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആ പരിപാടികൾ നടത്താൻ ഇനി എട്ട് ബിയിലെ കുട്ടികൾ മൂന്നാലഞ്ച് പേര് പെട്ടെന്നെത്തുക. ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ കുത്തിവര, ആ കുത്തിവര തന്നെയാണ്. ഇനി അതിനകത്തേക്ക് നോക്കുക. രണ്ട് ഉതിർമണികൾ എന്ന പതിപ്പാണ്.
ഞാൻ ഞാൻ വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദ.
മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. വിനാശകരമായി വളർന്നുവരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയുന്ന വിധം പരിശ്രമിക്കും. ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ ശരിയാംവണ്ണം പാലിക്കുകയും ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവുമുള്ള അന്തരീക്ഷം നിലനിർത്താൻ പൂർണ്ണമായി പ്രയത്നിക്കുകയും ചെയ്യും. നമ്മുടെ അമൂല്യ സമ്പത്തായ സൗരോർജം, ശുദ്ധജലം, പരിസ്ഥിതി മുതലായവ ശരിയായും സ്വച്ഛമായും ഉപയോഗപ്പെടുത്തും. എൻ്റെ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിൽ എത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും.
Assembly, attention. Stand at ease. Attention. Stand at ease. സമയമായി പ്രിയമുള്ള കുഞ്ഞുങ്ങളെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഇനി അധികം നിർത്തി ഞാൻ വൈകിക്കുന്നില്ല. ഇവിടെ മലയാളം ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ വായന ദിന വായന ദിന ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? എന്താ? തെറ്റിപ്പോയി.
തെറ്റിപ്പോയി. വായനാ ദിനമല്ല, വായന ദിനം. അങ്ങനെ പറഞ്ഞ് പഠിക്കണം കേട്ടോ. വായനാ ദിനമല്ല, പിന്നെയോ വായന ദിനം. എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നതെന്ന് അറിയാമോ? വായന മലയാളം പദവും ദിനം സംസ്കൃത പദവും. അപ്പൊ ഒരു മലയാള പദത്തിന് ശേഷം സംസ്കൃത പദം വരുമ്പോൾ മലയാള പദത്തിന് ദീർഘം ഉണ്ടാകാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടെന്ന് തോന്നുന്നു. തെറ്റാണെങ്കിൽ മലയാള സാർമാരൊക്കെ എന്നെ അടിക്കും കേട്ടോ, നിങ്ങളൊക്കെ ഓടി വരണം. അപ്പൊ അതുകൊണ്ട് വായന ദിനം എന്നുള്ളതാണ് വ്യാകരണപരമായിട്ട് ശരിയായത്. പക്ഷെ നമ്മൾ പ്രയോഗിച്ച് പ്രയോഗിച്ച് നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും വായനാ ദിനം വായനാ ദിനം എന്ന് പറയുന്നു. പക്ഷെ ശരിയായിട്ട് എങ്ങനെയാ ഉച്ചരിക്കേണ്ടത്? ശരിയായിട്ട് എങ്ങനെയാ പറയേണ്ടത്? വായന ദിനം. ഇനി അങ്ങനെ പറയുമോ? ഇനി ഇത് വായന ദിനം ജൂൺ പത്തൊമ്പത് ആയത് എന്താണെന്ന് നമുക്കറിയാം അല്ലേ? പി എൻ പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊൻപതിനാണ് നമ്മെ വിട്ടു പോയത്. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ ചരമദിനം തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ അദ്ദേഹം വായനയ്ക്ക് നൽകിയ പ്രാധാന്യം, ഓരോ ഗ്രാമത്തിലും ഓരോ ഗ്രന്ഥശാല വേണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ആളായിരുന്നു. വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മഹത്തായ സന്ദേശം നമുക്ക് നൽകിയിട്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് പോയത്. തൊണ്ണൂറ്റി ആറ് മുതലാണ്, ജൂൺ പത്തൊമ്പത് മുതലാണ് വായന ദിനം നമ്മൾ ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപതിന് കേട്ടോ. ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞുതരാം. രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപതിന് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അഞ്ച് രൂപയുടെ ഒരു സ്റ്റാമ്പ് പുറത്ത് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി പതിനേഴ് ജൂൺ പത്തൊൻപത് മുതൽ ഇത് ദേശീയ വായന ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും വായിക്കുക. വായനയുടെ പ്രാധാന്യം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുസ്തകങ്ങളിൽ നിന്ന് നവമാധ്യമങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വായിക്കുക, വായിച്ച് നിങ്ങൾ വളരുക, എങ്കിലേ നിങ്ങൾക്ക് വിളയാൻ സാധിക്കൂ എന്ന് മാത്രം ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും വായന ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. ഒപ്പം ഒരു ശുഭദിനവും.